Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു നാടൻ സാമ്പാർ വയ്ക്കാം. നമുക്ക് ചട്ടിയിൽ നല്ല ടേസ്റ്റായിട്ട് നാടൻ സാമ്പാർ ചെയ്യാം. ചട്ടി തന്നെ നമുക്ക് തുമരയൊക്കെ വേവിച്ച് കഷ്ണങ്ങളൊക്കെ അതിൽ തന്നെ വേവിച്ച്, നമ്മളെപ്പോഴും കുക്കർ സാമ്പാർ കൂട്ടി ഒരു മടുപ്പ് വരുമ്പോൾ ഇങ്ങനെ ചട്ടി സാമ്പാർ വെച്ച് നോക്കണം. അപ്പോൾ ഒരു പ്രത്യേകത കാണും. നമുക്ക് സാമ്പാറിന് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് തോന്നും, ഒരു വെറൈറ്റി ആയിട്ട് തോന്നും. എന്നും കുക്കറി സാമ്പാർ കഴിച്ചിട്ട് നമുക്ക് മടുക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. നമുക്ക് ചട്ടി തന്നെ തുമരയൊക്കെ വേവിച്ച് കഷ്ണമൊക്കെ വാട്ടി വേവിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. നമ്മൾ ചട്ടിയിൽ വെള്ളം വെച്ച് ചൂടാവുമ്പോൾ തുമര കഴുകി വേവിച്ചെടുക്കാം. ചിലവരൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കും. തിളച്ച് പൊങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണോ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ഇതെല്ലാം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ അടച്ച് വേവിക്കാം. നമ്മളിവിടെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതൊരു കുറച്ചൊന്ന് വാട്ടിയെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയതിന് ശേഷം നമുക്ക് കൽച്ചട്ടി തന്നെ ചേർത്ത് നമുക്കത് വേവിച്ചെടുക്കണം. തോമൻ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ സിമ്മിലിട്ട് കുറച്ച് നേരം അടച്ച് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് വാട്ടിയാൽ മതിയാകും. നമ്മുടെ തുമര ഇവിടെ നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. നമുക്കിനിയും കഷ്ണങ്ങളും കൂടെ ചേർക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കഷ്ണങ്ങളും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. നമുക്കിതിന് പൊടികൾ ചേർക്കുന്നത് നമുക്ക് മല്ലിയും മുളകും മുഴുവനെയുള്ള മല്ലിയും മുളകും വറുത്ത് പൊടിച്ചെടുക്കാം. അതായിരിക്കും ഇങ്ങനെ ചട്ടി വയ്ക്കുന്നതിന് ഒരു കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിക്കുന്നത്. നമുക്കതൊന്ന് വറുത്തെടുക്കാം. കഷ്ണമെല്ലാം വേവിച്ചതിന് ശേഷം കഷ്ണമെല്ലാം ചേർത്ത് നമുക്ക് ഉപ്പും ചേർത്ത് ഒന്നടച്ച് വേവിക്കാം. നമുക്കിനി മുളകും മല്ലിയൊന്ന് വറുത്തെടുക്കാം. കായവും മുളകും മല്ലിയും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് പൊടിച്ച് വേണമെങ്കിൽ ഒന്ന് അരച്ചും ചേർത്താൽ നല്ല കൊഴുപ്പുണ്ടാവും. നമുക്ക് പുളിയും പിഴിഞ്ഞെടുത്ത് വയ്ക്കാം. നല്ലപോലെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് കഷ്ണം വെന്ത് ഉടഞ്ഞു പോകണ്ട. നമുക്കിനി അരപ്പും ചേർക്കാം. ആദ്യം പുളിവെള്ളവും ചേർത്ത് വേണ്ടുന്ന ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ പൊടിയും ചേർക്കാം. പൊടിയൊന്ന് കുഴമ്പ് രൂപത്തിയാക്കിയതിന് ശേഷം ചേർക്കാം. പൊടി നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്.
നമുക്കിന്ന് കുറച്ച് വെള്ളം ചേർത്തൊന്ന് കലക്കിയതിന് ശേഷം ചേർക്കാം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് എരി, ഉപ്പ് എല്ലാം മതിയാകുമെന്ന് നോക്കണം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം. മല്ലിയില വേണമെങ്കിൽ അതും ചേർക്കാം, കറിവേപ്പിലയും ചേർക്കാം. നല്ലപോലെ ഒരു കടുവും താളിക്കാം. നല്ല ടേസ്റ്റുള്ള പ്രത്യേകതയുള്ളൊരു സാമ്പാറാണിത്. നമ്മളിങ്ങനെ ചട്ടിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് നോക്കണം, അത് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. ഒരു കുറച്ച് കായം കൂടെ വേണമെങ്കിൽ അതും ചേർക്കാം. നമുക്ക് നല്ലപോലൊരു കടുവും താളിക്കാം. കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് താളിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക മണമായിരിക്കും. നമ്മൾ കുറച്ച് ഉലുവ പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. നമുക്കിനി കടുവ് താളിച്ച് കറിവേപ്പിലയും ചേർത്ത് നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും വരാം. Thank you.